നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയായ INS Arighaat ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്തിരുന്നു. INS അരിഹന്തിന്റെ നവീകരിച്ച പതിപ്പായ അന്തർവാഹിനി ഇന്ത്യയുടെ നാവികശേഷിയിലും ആണവ പ്രതിരോധ ശേഷിയുള്ള കാതലായ മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. 750 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള K-15 ballistic മിസൈലുകൾ INS അരിഘട്ടിൽ ഉപയോഗിക്കാൻ സജ്ജമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇന്ത്യൻ നാവികസേനയുടെ ആയുധശേഖരത്തിന് ഗണ്യമായ മുതൽക്കൂട്ടാണ്. വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിൽ 2017 മുതൽ അന്തർവാഹിനി നിർമ്മാണം നടന്നുവരികയായിരുന്നു. സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന് കീഴിലായിരിക്കും INS Arighaat പ്രവർത്തിക്കുകയെന്ന് നാവികസേനാ വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ SSBN INS Arihant 2016-ൽ commission ചെയ്തു. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ മൂന്നാമത്തെ ആണവ അന്തർവാഹിനിയായ അരിധമൻ എന്ന S-4 അടുത്ത വർഷം കമ്മീഷൻ ചെയ്യാനൊരുങ്ങുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളാണ് ആണവ അന്തർവാഹിനിയുടെ നിർമ്മാണത്തിലും പ്രയോജനപ്പെടുത്തിയത്. ആണവായുധ ശേഷിയുള്ള അയൽരാജ്യങ്ങളായ ചൈനയെയും പാകിസ്ഥാനെയും നേരിടാൻ ഇന്ത്യ പ്രതിരോധം ശക്തിപ്പെടുത്തുകയാണ്. 2016-ൽ കമ്മീഷൻ ചെയ്ത ആദ്യത്തെ ബോട്ട് INS അരിഹന്തിനൊപ്പം E class അന്തർവാഹിനിയിലെ 4 വലിയ വ്യാസമുള്ള മിസൈൽ സിലോകൾ സജ്ജീകരിച്ചിരുന്നു. അവയിൽ ഓരോന്നിനും K-15 ballistic മിസൈലുകൾക്കായി 3 ട്യൂബുകളുണ്ട്. അവയ്ക്ക് 400 നോട്ടിക്കൽ മൈൽ പരിധിയുണ്ടെന്ന് നേവൽ ന്യൂസിന്റെ സമുദ്ര സുരക്ഷാ അനലിസ്റ്റ് HA Sutton പറയുന്നു. ഓരോ മിസൈൽ ട്യൂബിനും ഒരൊറ്റ K-4 missile ഘടിപ്പിക്കാൻ കഴിയണം എന്നായിരുന്നു സട്ടൻ അഭിപ്രായപ്പെട്ടത്. K-15-നെ അപേക്ഷിച്ച് K-4-ന്റെ ഒരു പൂർണ്ണ വലിപ്പമുള്ള അന്തർവാഹിനി വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലാണ്. അതിന് 1900 നോട്ടിക്കൽ മൈൽ പരിധിയുണ്ട്. അന്തർവാഹിനികളെ ആക്രമിക്കാനുള്ള ടോർപിഡോകളും അരിഹന്ത് ക്ലാസ് സായുധരാണ്. അരിഘട്ട് കമ്മീഷൻ ചടങ്ങിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. അന്തർവാഹിനി രാജ്യത്തിന്റെ ആണവത്രയത്തെയും ആണവ പ്രതിരോധത്തെയും കൂടുതൽ ശക്തിപ്പെടുത്തുകയും വർദ്ധിപ്പിക്കുകയും ഒപ്പം മേഖലയിൽ തന്ത്രപ്രധാനമായ സന്തുലിതാവസ്ഥയും സമാധാനവും സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്യും. INS Arihant, INS Arighaat എന്നിവയുടെ സാന്നിധ്യം എതിരാളികളെ തടയാനും ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുമുള്ള ഇന്ത്യയുടെ കഴിവ് വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കരയിൽ നിന്നുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, ന്യൂക്ലിയർ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള വിമാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ത്രിതല ഡെലിവറി ഘടനയെ ന്യൂക്ലിയർ ട്രയാഡ് സൂചിപ്പിക്കുന്നു. കപ്പലിൽ നിന്ന് ഒരാളെങ്കിലും എപ്പോഴും പട്രോളിംഗിലായിരിക്കും. ഇത് എതിരാളികൾ ട്രാക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടിലാക്കും. Stockholm International Peace Research Institute കണക്കാക്കിയ പ്രകാരം ഈ വർഷം ജനുവരി വരെ ഇന്ത്യയിൽ ഏകദേശം 172 ആണവ ശേഖരമുണ്ടെന്നും ചൈനയ്ക്കും പാകിസ്ഥാനും യഥാക്രമം 500-ഉം 170-ഉം ആണവ പോർമുനകളുമുണ്ട്. ഇന്ത്യൻ സൈനിക സിദ്ധാന്തത്തിലെ ആണവായുധങ്ങളുടെ പങ്ക് ഒരു ദശാബ്ദത്തിലേറെ മുമ്പ് വരെ പാകിസ്ഥാനെ തടയുന്നതിൽ നിന്ന് അടുത്ത കാലത്തായി ചൈനയിലേക്കും ലക്ഷ്യം വയ്ക്കുന്നതിലെ വരെ പരിണമിച്ചതായി SIPRI പറഞ്ഞു. ഇന്ത്യയുടെ ആണവായുധങ്ങൾ ചൈനയുടെ മുഴുവൻ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഹ്രസ്വദൂരത്തു നിന്ന് ദീർഘദൂരത്തിലേക്ക് വർദ്ധിച്ചു.